ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, പോകുന്ന ചെലവും കാര്യങ്ങളൊന്നും നോക്കണ്ട, ഒരുപാടധികം പൈസകൾ തരാം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തെ വാഗ്ദാനങ്ങൾ ഇവർ നൽകുകയും. അപ്പം എൻ്റെ കൂട്ടുകാരി അത്രയും ദൂരം ആയതുകൊണ്ട് തന്നെ 10-15 ദിവസം പ്രോഗ്രാംസ് ഉണ്ടെന്ന് പറഞ്ഞാണ് ഇവർ കൊണ്ടുപോകാമെന്ന് പറയുന്നത്. 10-15 ദിവസം പ്രോഗ്രാംസ് ഉണ്ട്, വരണം എന്നൊക്കെയാണ് ഇവർ.
നമസ്കാരം. നിങ്ങളിപ്പോൾ ഒരു ഓഡിയോ കേട്ടിട്ടുള്ളത് മിനു മുനീറിനെ കുറിച്ചാണ്. മിനു മുനീറിനെ കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സർക്കുലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വോയിസാണ് കേട്ടോ. ഈ വോയിസിലേക്ക് വരുന്നതിന് മുന്നേ നിങ്ങൾ എത്ര പേര് നിങ്ങൾ ചിലപ്പോൾ ഒരു ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് കത്തി നിൽക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ഒരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കും. മിനു മുനീറിൻ്റെ വിഷയം നമ്മൾ ഈ ബാലചന്ദ്ര മേനോൻ്റെ ആ ഒരു വീഡിയോ കഴിഞ്ഞ ശേഷം ഞാൻ ചെയ്തിട്ടില്ല. ഒന്നാമതെന്ന് വെച്ചാൽ സമയത്തിൻ്റെ സമയക്കുറവുകൊണ്ടാണ് നമുക്ക് എല്ലാ ടോപ്പിക്കും കവർ ചെയ്ത് പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ എന്താ കാര്യം വെച്ചാൽ മിനു മുനീറിൻ്റെ ഫേസ്ബുക്ക് പേജ് വെറുതെ ഒന്ന് എടുത്ത് നോക്കിയ സമയത്ത് അതിൽ ഏകദേശം 3 മണിക്കൂർ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുള്ള, ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട് കാണുന്ന ഒരു പോസ്റ്റ് അവരിട്ടുണ്ട്. Serial actor and cheater Jayan S Adithyan. Jayan Adithyan ആരാന്നുള്ള ഒരു വിധം എല്ലാവർക്കും അറിയുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വ്യക്തി, പുള്ളി 2 ദിവസം മുന്നേ കണ്ടോ, പുള്ളി 2 ദിവസം മുന്നേ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് കേരള വനിതാ ഇതാണ് സ്ത്രീ, ഇങ്ങനെയാവണം സ്ത്രീകൾ പറഞ്ഞിട്ട് ഇട്ടിട്ടുള്ളൊരു പോസ്റ്റ്. അതൊരു ലേഡിയുടെയാണ്. ആ പോസ്റ്റ് ഭയങ്കര വൈറലായതായിട്ടുണ്ട് കേട്ടോ. അതായത് മിനു മുനീറിനെ അഗെയിൻസ്റ്റായിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള വളരെ സ്ട്രോങ് സൂപ്പർ വാക്കുകളാണ് കേട്ടോ അവർ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ജസ്റ്റ് ഞാൻ സ്റ്റാർട്ടിങ് മാത്രമേ പ്ലേ ചെയ്യുന്നുള്ളൂ കേട്ടോ, ബാക്കി ഡീറ്റെയിൽ ആയിട്ട് കേട്ടോ.
ായിട്ട് ബാലചന്ദ്രമേനോനെ ലോകത്തിനി ഞാൻ ചോദിക്കുന്ന ഈ നാട്ടിൽ ഇനി വഴി കൂടെ തെണ്ടി നടക്കുന്ന പട്ടികളുടെ പേര് മാത്രമേ ആ സ്ത്രീ പറയാനുള്ളൂ. ഒരു മീനു മുനീറോ സംതിങ് അങ്ങനെ. ആ ലേഡി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ, അതായത് മീഡിയയുടെ മുൻപിൽ വന്നിരുന്നിട്ടാ പറയുന്നത്. മീഡിയയുടെ മുൻപിൽ വന്നിരുന്നിട്ട് ആർക്ക് എന്ത് കഥയും ഉണ്ടാക്കി പറയാം. ആ കഥ ഞാനൊരു കഥ ഉണ്ടാക്കിയിട്ട് മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് പറഞ്ഞാൽ അത് സത്യസന്ധമാവാൻ ചാൻസ് ഉണ്ടോ? എനിക്ക് എന്ത് കഥയും ഉണ്ടാക്കാം. ഈ സാധനം വന്നിരുന്നിട്ട് പറയുന്ന കഥകൾ കേട്ടാൽ അറയ്ക്കുന്ന, കുടുംബത്തോടു കൂടി ഇരുന്ന് പോലും കേൾക്കാൻ കൊള്ളാത്ത, കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിലാണ് ആ സ്ത്രീ വന്നിരുന്ന് പറയുന്നത്. ആ സ്ത്രീ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? ഈ സംഗതികളെ വിളിച്ചു പറയുന്ന, ഇത് റിപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇതെല്ലാം സംപ്രേഷണം ചെയ്യുന്ന മീഡിയാസ് ശ്രദ്ധിക്കുന്നുണ്ടോ? എന്താണ് ഈ പറയുന്നത്? അവരുടെ വായിൽ വരുന്ന ആൾക്കാരുടെ കുറിച്ച് മുഴുവനും, എനിക്കിപ്പോ ഒരാളോട് ദേഷ്യം ഉണ്ടെങ്കിൽ അവരുടെ പേരിൽ എനിക്ക് പീഡന കേസ് ഉണ്ടാക്കാം. എനിക്കൊരു പുരുഷനോട് വൈരാഗ്യമുണ്ടെങ്കിൽ അവരുടെ പേരിൽ എനിക്ക് പീഡന കേസ് ഉണ്ടാക്കാം. എനിക്ക് ജസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്താൽ മതി, അയാൾ എന്നെ പീഡിപ്പിച്ചു, ഉടനെ പോലീസ് അയാളെ പോയി അറസ്റ്റ് ചെയ്യും, അയാളെ കുടുംബജീവിതം താറുമാറാക്കും, സമൂഹത്തിൽ അയാൾ ആരും അല്ലാണ്ടാവും. ഉന്നത
ഈ വീഡിയോ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുന്നു. ഇവർ ബേസിക്കലി പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം വെച്ചാൽ നമ്മുടെ നിയമ സംവിധാനം ദുരുപയോഗം ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ്സും കാര്യങ്ങളും ഇവരുടെ ഭാഗത്തുനിന്ന് കണ്ടു കേട്ടോ, ഈ മിനു മുനീറിൻ്റെ ഭാഗത്തുനിന്ന്. ഓക്കെ, അപ്പോൾ അതിന് ആ ഒരു അവരതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഈ ഒരു വീഡിയോ JNS Adithyan പുള്ളി ഷെയർ ചെയ്തു. പിന്നെ ഇയാൾ ഒരു ഇട്ടൊരു കമൻറ്റും കൂടി ഈ minu muneer ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് എനിക്കത് പിന്നെ എനിക്ക് വയ്യ, അത് വായിക്കാൻ വയ്യ കേട്ടോ. നമ്മൾ ഈ ഇവരുടെ കേസ് എന്താ പറയുക, ഇവരുടെ കേസിൽ പല വീഡിയോസും ഞാൻ ചെയ്യാതിരിക്കാൻ കാരണം വെച്ചാൽ നമുക്ക് പറയാൻ കഴിയില്ല, നമ്മൾ ഓഡിയൻസിൻ്റെ മുന്നിൽ വെച്ചിട്ടേ.
നമുക്കെന്തോ ഒരു മടി തോന്നും. ഓക്കെ, എന്താണെങ്കിലും ഇത് പോസ്റ്റ് ആണ്. Serial actor and cheater Jayan S Adithyan. ശരിക്കും കേരളത്തിൽ അഴിമതി നടത്തുന്നതും ഗുണ്ടായിസം സിനിമ സ്റ്റൈലിൽ കളിക്കുന്നതും ഗുണ്ടകളെ ക്യാഷ് കൊടുത്ത് പരിപാലിച്ച് വളർത്തുന്നതും മലയാള സിനിമാക്കാരാണ്. ഈ കമൻറ്റ് ഇട്ടവർ സ്വന്തം അച്ഛൻ ആരെന്ന് പോലും അറിയില്ല. രണ്ട് സ്ത്രീകളുടെ ജീവിതം നശിപ്പിച്ച് ഓരോ കൊച്ചുങ്ങളെയും കൊടുത്തു. അവരെ ഉപേക്ഷിച്ച് സൂക്ഷിച്ച് നടക്കുന്ന ഇവനെയൊക്കെ ഓടിച്ചിട്ടടിക്കണം. അതിന് നാട്ടുകാർ മുൻപോട്ട് വരണം. എനിക്ക് കമൻ്റ് ഇടാൻ വന്നേക്കുന്നു, അടിച്ച് നിൻ്റെ പല്ല് കാണത്തില്ല പോക്കിരിത്തരം പറഞ്ഞു വന്നാൽ എന്നും പറഞ്ഞിട്ട് അവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അത് മാത്രമല്ല, ഇതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 2 ദിവസം മുന്നേ ഈ ബീനാൻ്റെ ഹസ്ബൻഡ് മനോജ് ഭായ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അയാൾ പറഞ്ഞ കാര്യങ്ങൾ അത് ബാലചന്ദ്ര മേനോൻ ടാർസനാണോ എന്നൊക്കെ ചോദിച്ചിട്ട്, ഹീമാനാണോ ടാർസനാണോ എന്നൊക്കെ ചോദിച്ചിട്ട്, ഈ ബാലചന്ദ്ര മേനോൻ എന്ത് കാണിച്ചു ഏത് കാണിച്ചു എന്നൊക്കെ നമ്മൾ വീണ്ടും പറയില്ല. പക്ഷേ ഇയാളുടെ വീഡിയോ, മനോജ് ഭായിയുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്നതായിരിക്കുന്നു. പുള്ളി പറഞ്ഞൊരു കാര്യം ഇവർ രണ്ടാമത് അതിനൊരു ചെറിയൊരു പോർഷൻ എടുത്ത് റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഈ മറ്റേ സെക്സ് വാരികകളൊക്കെ വായിക്കുന്ന ഒരു പ്രത്യേക സുഖം പ്രേക്ഷകരിൽ ഇങ്ങനെ നാവ് കൊണ്ട്, ഓരോരുത്തരുടെ നാവ് കൊണ്ട് പറയുന്നതിലൂടെ കിട്ടും. അപ്പൊ അതിനെ ചൂഷണം ചെയ്ത് ഇങ്ങനെ പല വീഡിയോകളും യൂട്യൂബേഴ്സും ഒക്കെ അന്തസ്സായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കും. ഒരു കുഴപ്പമില്ല, അതൊക്കെ അവരുടെ അവരുടെ സ്വകാര്യത, അവരുടെ കാര്യം, അവരുടെ അവകാശം, അതിന് നമ്മൾ കുറ്റം പറയുന്നില്ല. അപ്പൊ നമ്മുടെ ന്യൂ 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 ചേച്ചി, ന്യൂ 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 ചേച്ചി ഈ സിനിമയിലുള്ള ഇപ്പൊ എന്താ പറയാ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ഡോക്ടർ അരുൺകുമാർ, നിങ്ങളൊന്ന് ഇറങ്ങാൻ പറ്റൂ എന്നത് ഗോവയിലേക്ക്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവന് ഈ മറ്റുള്ള സ്ത്രീകളുടെ വേദന എന്താന്ന് അവനറിയത്തില്ല. ശരിക്കും ഇവനെയൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ ചവിട്ടി വെളിയിൽ ഇവൻ വെറും ഭാര്യയുടെ ഇതായിട്ട് പൊക്കോണ്ടിരുന്നതാണ്. തലമറന്ന് എണ്ണ തേക്കുന്ന പരിപാടിയില്ല. മറ്റ് സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസിക വ്യഥ എന്താണ് എന്നുള്ളത് അറിഞ്ഞൂടാ. ഇപ്പൊ ഈ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്ന ഒരു വീഡിയോ, അതൊന്നും ശരിയായ നടപടിയല്ല. അതൊക്കെ അതൊന്നും എന്താ പറയണ, ഇനി എത്ര അടുപ്പമുള്ള ഒരു ഇതാണ് എങ്കിൽ പോലും അത്തരം ചില നിലപാടുകളൊക്കെ അത് പബ്ലിക്കിനെ കാണിക്കാൻ വേണ്ടിയിട്ട് അത്രയും മിനു അത്രയൊന്നും ചെയ്യുന്നില്ലല്ലോ. എന്നുവെച്ചാൽ ഇവന്റെ ഭാര്യയെ ഈ മറ്റേ ചന്ദ്രനിൽ നിന്ന് നൂലിൽ കെട്ടി ഇറക്കിയതാണ് അഭിനയിക്കാൻ വേണ്ടി മാത്രമായിട്ട്. മീന ആന്റണിയെ കുറിച്ച് ഇവിടെ ആർക്കാണ് അറിയാത്തത്? എറണാകുളത്തെ പോസ്റ്റുകൾക്ക് വരെ അറിയാം.
ഇവിടുത്തെ ഒരു മഹിളാരത്നം സ്വന്തം ശരീരത്തിന്റെ ഭൂമിശാസ്ത്രം മുഴുവൻ വീഡിയോയിലൂടെ എടുത്ത് സോഷ്യൽ മീഡിയക്ക് പകർന്നു കൊടുത്ത് എല്ലാവരും ഇങ്ങനെ ഞെട്ടിച്ചിട്ട് അവര് പറഞ്ഞില്ലേ പാതിവൃത്യത്തിന്റെ അങ്ങേയറ്റം.
മലയാള സിനിമയെ. പക്ഷെ ഒരു ഒറ്റവളുമായി വിചാരിച്ചാൽ മലയാള സിനിമയെ ഇല്ലാതാക്കാൻ കഴിയില്ല. വൃത്തികെട്ട സ്ത്രീകളെ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾക്കും ഇല്ലേ ഭർത്താവും അച്ഛനും മകനും ഒക്കെ ആയിട്ട് നിങ്ങളുടെ ഒപ്പം ഉണ്ടാവുന്ന ആണുങ്ങളില്ലേ? നാളെ അവരെയും വേട്ടയാടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ?
യെസ്, ഏതായാലും ഈ ഒരു വീഡിയോ ഇവർ ഇതേപോലെ എന്താ പറയുക എഡിറ്റ് ചെയ്തിട്ട് ഇവരുടെ ടൈം ലൈനിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഒരു ക്യാപ്ഷൻ എഴുതിയിട്ടുണ്ട്, സോറി, അവർ ഇതാണ് ഡിസ്ക്രിപ്ഷൻ എഴുതിയിരിക്കുന്നത്, ചിറി കോടി പോയിട്ടും പഠിച്ചില്ല എന്ന്. അതായത് ഇയാൾക്ക് മനോജ് ഭായിക്ക് ഒരു അസുഖം വന്നിരുന്നല്ലോ, സെറിബ്രൽ പാൽസി എന്ന്. ഇങ്ങനെ വിരലിലെണ്ണാവുന്ന സ്ത്രീകളാണ് നടന്മാർക്ക് വളം വെച്ച് കൊടുക്കുന്നത്. ചക്കിക്കൊത്ത ചങ്കരനായ ഭർത്താവും ആരെ കെട്ടിപ്പിടിച്ചാലും നോ പ്രോബ്ലം, നമുക്ക് ക്യാഷ് കിട്ടിയാൽ മതി. പേഴ്സണൽ കാര്യം പ്രൈവറ്റായി മെയിൻറ്റെയിൻ ചെയ്യണം. Yes, maintain, okay. മലയാളികളെ ഊളകളാക്കുന്ന കാപട്യം. ഇതൊന്നും പൊതുവേ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ അവരുടെ കെട്ടിയവൻ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടു. ഇതൊക്കെ പറയാൻ ഇവനെന്ത് യോഗ്യത? അവൻ്റെ ഭാര്യ പത്തരമാറ്റ് തങ്കം എന്ന് ഇത് കാണുമ്പോൾ അറിയാം. സ്വന്തം കണ്ണിൽ തടി കിടക്കുമ്പോൾ മറ്റുള്ളവരെ കണ്ണിലെ കരടെടുക്കാൻ നോക്കുന്ന സോക്കോൾഡ് ഭർത്താവ്. No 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 no, ചേട്ടൻ ആരെയോ പേടിക്കുന്നു. ഈ കുമ്പസാരം മുൻകൂർ ജാമ്യം എടുക്കുന്നത് പോലെയല്ലേ? നാളെ ഇവൻ്റെ പേര് ആരെങ്കിലും പറഞ്ഞാൽ ആരും വിശ്വസിക്കരുത് എന്ന് മുൻകൂർ ജാമ്യം. ഇവൻ്റെ സീരിയൽ നടി ഭാര്യയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന രഹസ്യമായ പരസ്യമാണ്. യോദ്ധ സിനിമയിൽ നടന്ന കലാപ്രകടനം ഇവിടെ പറയുന്നില്ല, വേണമെങ്കിൽ വീഡിയോ ഇടാം. യോദ്ധ സിനിമയിൽ I don't know. എന്താണെങ്കിലും ഈ ഒരു പോസ്റ്റാണ് ഇവർ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫസ്റ്റ് ആ വന്നിട്ടുള്ള ആ ഒരു വോയിസിലേക്ക് വരാം. ഈ ഒരു വോയിസ് സർക്കുലേറ്റ് ചെയ്യുന്ന വോയിസ്, ആ വോയിസ് നിങ്ങൾ കേൾക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്നും കമൻറ്റ് ചെയ്യണ്ട, ഒന്നും കമൻറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കമൻറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സംഗതിയാണ്. ഏതായാലും ഞാൻ ആ വോയിസ് ഇവിടെ പ്ലേ ചെയ്യാം കേട്ടോ.
എനിക്കും ഇവരെ അറിയാം. Minu Muneer ഇനെ ഞാൻ നേരിട്ട് കണ്ടിട്ടുമുണ്ട്, പരിചയപ്പെട്ടിട്ടുമുണ്ട്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനൊരു കാര്യം ഒരു സംഭവത്തിൽ പഠിക്കാൻ പോയി. ഇവരും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പരിചയപ്പെട്ടു. ഞങ്ങള് സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ സുഹൃത്തുക്കളും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, പരിചയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു പെൺ സുഹൃത്ത്, എൻ്റെ ഒരു കൂട്ടുകാരിയും ഇവരും നല്ല കൂട്ടായിരുന്നു. ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറം രാജ്യങ്ങളിൽ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, അതിന് വരണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂട്ടുകാരിയെ പ്രലോഭിപ്പിക്കുകയും അവിടെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, പോകുന്ന ചെലവും കാര്യങ്ങളൊന്നും നോക്കണ്ട, ഒരുപാടധികം പൈസകൾ തരാം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തെ വാഗ്ദാനങ്ങൾ ഇവർ നൽകുകയും, അപ്പം എൻ്റെ കൂട്ടുകാരി അത്രയും ദൂരം ആയതുകൊണ്ട് തന്നെ 10-15 ദിവസം പ്രോഗ്രാംസ് ഉണ്ടെന്ന് പറഞ്ഞാണ് ഇവർ കൊണ്ടുപോകാമെന്ന് പറയുന്നത്. 10-15 ദിവസം പ്രോഗ്രാംസ് ഉണ്ട്, വരണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പം എന്റെ കൂട്ടുകാരി പറഞ്ഞു, അത്രയും ദിവസമൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ വീട്ടുകാർ വിടില്ല എന്ന് പറഞ്ഞു. ഇവര് ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ ചെയ്യും, അത്രയും അവിടൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തോരം ലക്ഷം ആൾക്കാരുള്ളതാ, എന്തോരം ലക്ഷങ്ങൾ കിട്ടുന്ന പ്രോഗ്രാംസ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇവര് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചു. അത് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ ഇവർ നിരന്തരം രാത്രികളിൽ വിളിച്ചോണ്ടിരിക്കുകയൊക്കെ ചെയ്തു. നിരന്തരം രാത്രി വിളിക്കുക, പ്രോഗ്രാംസ് ഉണ്ട് വരുന്നില്ല, എന്തായി തീരുമാനം എന്തായി, ഇങ്ങനെ ചോദിച്ച് നമ്മളെ വിളിച്ചോണ്ടിരിക്കുക. അങ്ങനെ എന്റെ കൂട്ടുകാരിയെ ഡെയിലി വിളിച്ചു. അത് കൂടാണ്ട് എന്റെ കൂട്ടുകാരി ഈ പ്രോഗ്രാംസിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവര് പറഞ്ഞു, ഇവിടെ നാട്ടിലൊരു പ്രോഗ്രാം ഉണ്ട്, വീട്ടിൽ ആരോടും പറയണ്ട എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു, അയ്യോ വീട്ടിൽ പറയാതെ എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പറഞ്ഞു, അതെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് നീ വാ, നമുക്ക് അവിടെ പോയി കുറെ ദിവസം ഒരു 3-4 ദിവസം അവിടെ പോയി അടിച്ചു പൊളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അതായത് കാര്യം മനസ്സിലായി, 3-4 ദിവസം പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതായത് ശരിക്കും അവിടെ പ്രോഗ്രാം ഇല്ല, അവിടെ അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാണ്. അത് വീട്ടിൽ പറയാൻ പാടില്ല, വീട്ടുകാരോട് പ്രോഗ്രാം ഉണ്ടെന്ന് തന്നെ പറയണം എന്നിവര് പറഞ്ഞ് ഇവരോട് ഇത് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ആ കുട്ടി പറഞ്ഞു എനിക്ക് വീട്ടിൽ പറയാതെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവർക്ക് എന്തായി, ദേഷ്യമായി. ദേഷ്യമായപ്പോ ഇവര് അതുകൂടാതെ തന്നെ ഇവര് രാത്രികളില് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു ദിവസം രാത്രി ഈ കുട്ടിയോട് ഇങ്ങനത്തെ കാര്യങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുമ്പം ഈ മീനു മുനീറിനെ ഏതോ ഒരു നടൻ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരു നടൻ വിളിച്ചു, ആ നടന്റെ പേര് പറയാൻ പറ്റില്ല, ഒരു നടൻ വിളിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് വീഡിയോ കോൾ ആയിരുന്നു എന്ന് പറഞ്ഞ് ഇവര് ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. അങ്ങനെ ഇവര് കുറെ നേരം വീഡിയോ കോൾ ചെയ്തതിന് ശേഷം ആ നടനുമായിട്ടുള്ള കുറെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഈ എന്റെ കൂട്ടുകാരിയുടെ മൊബൈലിലേക്ക് അയച്ചു കൊടുത്തു. എനിക്ക് നടന്മാരെയൊക്കെ പരിചയമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നടന്മാരെയൊക്കെ എനിക്ക് നല്ല പോലെ അറിയാം എന്നുള്ള രീതിയിൽ ഒരു നടനെ വീഡിയോ കോൾ ചെയ്യാന്ന് പറഞ്ഞാൽ അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഇട്ട് കൊടുത്തു. അപ്പൊ ഈ കൂട്ടുകാർ നോക്കുമ്പോൾ ഇവരുടെ ഡ്രസ്സുകൾ വളരെ മോശമായിരുന്നു. അതായത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. ഇനി അവരുടേത് അവർ ക്രോപ്പ് ചെയ്യാൻ മറന്നാണോ എന്താണെന്ന് അറിയില്ല, കുറച്ച് മോശം ഫോട്ടോസ് ആയിരുന്നു. ആ സിനിമാ നടനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും ഈ ലിസ്റ്റിൽ ആ സിനിമാ നടന്റെ പേരില്ല, അതെനിക്ക് നല്ല ഉറപ്പാ. ഞാൻ ആ ലിസ്റ്റുകൾ നോക്കിയായിരുന്നു. ആ നമ്മൾ ഇപ്പൊ നടന്മാരുടെ പേര് കൊടുത്തിരിക്കുന്ന ആ ലിസ്റ്റിലില്ല. കൂടാണ്ട് തന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവർ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ വഴിക്ക് ചെന്നില്ലല്ലോ എന്റെ കൂട്ടുകാരി. അപ്പൊ ഇവർ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കൂട്ടുകാരി ഏതൊക്കെ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടോ ആ മേഖലയിലുള്ള ആൾക്കാരോട് മുഴുവൻ ഇവരെന്തോ ചെയ്ത് ഈ കൂട്ടുകാരിയെ തമ്മി തല്ലിക്കാൻ തുടങ്ങി. ഈ കൂട്ടുകാരി പോയിരുന്ന സ്ഥലങ്ങള്, ഈ പുള്ളിക്കാരിക്ക് അറിയാവുന്ന ആൾക്കാര്, അവരിൽ നിന്നെല്ലാം ഈ കൂട്ടുകാരിയുടെ കുറ്റം പറഞ്ഞ് ഇവരെന്ത് ചെയ്ത് തമ്മി തല്ലിപ്പിച്ചു.
ജഗതി പഴയ സിനിമയിൽ പറഞ്ഞ മാതിരി ടാറ്റ എസ്റ്റേറ്റ് റബ്ബർ എസ്റ്റേറ്റ് കാണിക്കാനുള്ളവൻ ടാറ്റ എസ്റ്റേറ്റ് കാണിക്കുന്നു പറഞ്ഞ മാതിരി വന്ന് വന്ന് മുത്തുച്ചിപ്പി ഫയർ അല്ല ഏതൊക്കെ ഉണ്ടല്ലോ കുറേ പഴയ സാധനങ്ങളൊക്കെ, ഇതൊക്കെ സ്വകാര്യമായിട്ട് വായിച്ചിരുന്നൊരു തലമുറ വന്ന് വന്ന് ആ അവസ്ഥ ഇപ്പോൾ പച്ചയ്ക്ക് പറയേണ്ട, അതായത് നമ്മുടെ മുതിർന്നവരുടെ മുന്നിൽ വെച്ച് സംസാരിക്കാൻ പറ്റാത്ത സംഭവം നാണം കൊണ്ട് മാത്രം സംസാരിച്ച സംഗതി ഇപ്പം കംപ്ലീറ്റ് സുലഭമാണ്. എനിക്ക് തോന്നുന്നത് ഓരോ വീടുകളിലും, എനിക്ക് തോന്നുന്നത് ചെറിയ കുട്ടികളോട് വരെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബൊക്കെ തുറന്നു നോക്കുന്നവർക്ക് ഈ വക ന്യൂസായിരിക്കും. എന്താണെന്നുണ്ടെങ്കിലും ഇതാരാണെന്നോ എന്താണെന്നറിയില്ല, നമുക്ക് ഫോർവേഡ് ചെയ്ത് കിട്ടിയ സംഭവമാണ്.
ഖുദാ ഖുദാ ജാനെ, ഇത്ര തന്നെയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ബൈ.